നമസ്കാരം, ഡി ടി വി ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെന്റ് ജോർജ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിൽ വിശുദ്ധ മദ്ബഹയുടെയും പരിശുദ്ധ പരുമല തിരുമേനിയുടെ സ്മൃതി മണ്ഡപത്തിന്റെയും വിശുദ്ധ മാമോദിസ മുറിയുടെയും കൂദാശ കർമ്മവും പൂർത്തീകരിച്ച ഭവനത്തിന്റെ താക്കോൽ ദാനവും ഡിസംബർ പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കുന്നു.
നൂറ്റി എഴുപത്തഞ്ചാം വർഷം ഒരു ജൂബിലി വർഷം കൂടെയാണ്. ഓരോ ഇരുപത്തഞ്ച് വർഷങ്ങളും ജൂബിലി വർഷങ്ങളായിട്ട് കണക്കാക്കുന്നു. അങ്ങനെ നൂറ്റി എഴുപത്തി അഞ്ചാം വാർഷികത്തിലാണ് ഈ പുരാതനമായ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ദേശത്തിൽ ഈ ദേവാലയത്തിന്റെ സ്ഥാനം ഈ ദേശനിവാസികൾക്ക് ഓരോരുത്തർക്കും വളരെ അനുഭവവേദ്യമാണ്. അതിന്റെ ഭാഗമായി, ഈ ജൂബിലിയുടെ ഭാഗമായി ദേവാലയം ഒന്നിച്ച് ആ, ദേവാലയത്തിന്റെ പുനഃ നവീകരണ പ്രവർത്തനങ്ങളൊക്കെയും നിർവഹിക്കുവാൻ തക്കവണ്ണം തീരുമാനിക്കുകയുണ്ടായി. അത് ഈ ദിവസങ്ങളിൽ അത് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവ അനുഗ്രഹത്താൽ, ദൈവകൃപയാൽ ആ, നാളെ ശനിയാഴ്ച പതിനാലാം തീയതി, ഡിസംബർ പതിനാലാം തീയതി പതിനഞ്ചാം തീയതിയുമായിട്ട് ഇതിന്റെ കൂദാശ നിർവഹണം നടത്തി ദൈവസന്നിധിയിൽ ഇത് പുനഃപ്രതിഷ്ഠിതം ചെയ്യുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിന്റെ പൂർത്തീകരണത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ അത്താനാസിയോസ് തിരുമനസ്സുകൊണ്ട് ഈ ചടങ്ങുകൾക്കും കർമ്മങ്ങൾക്കുമെല്ലാം നേതൃത്വം വഹിക്കുന്നതായിരിക്കും.